രണ്ടു മക്കൾക്കു വേണ്ടി ജീവിച്ചവരായിരുന്നു നടി മീനയും ഭർത്താവ് ഗണേഷും. ബി എസ് സി വരെ പഠിപ്പിച്ച മകന് ഇഷ്ടം സിനിമാ സീരിയൽ മേഖലയിലേക്കെത്താനായിരുന്നു. അത് തിരിച്ചറിഞ്ഞപ്പോൾ നടി തന്നെയാണ് മകനെ സീരിയലിലെ അസിസ്റ്റന്റ് ഡയറക്ടറാക്കുന്നത്. തുടർന്ന് നിരവധി ഹിറ്റ് സീരിയലുകളുടെ ഭാഗമായി Manoj Ganesh എന്ന മകൻ മാറുകയും ചെയ്തു. വിശുദ്ധ ചാവറയച്ചനും സാന്ത്വനവും അടക്കമുള്ള പ്രൊജക്ടുകളിൽ മനോജ് പ്രവർത്തിച്ചിരുന്നു. ഷൊർണൂരിൽ അമ്മയ്ക്കൊപ്പമായിരുന്നു ഒരു കാലം വരെ മനോജ് കഴിഞ്ഞത്. രണ്ടായിരത്തി പതിനാറ് വരെ മീനയും അഭിനയ രംഗത്ത് സജീവമായിരുന്നു. എന്നാൽ ശാരീരിക അവശതകൾ അലട്ടിയപ്പോൾ അഭിനയം മതിയാക്കിയ മീന പിന്നീട് കഴിഞ്ഞത് അമ്മയിൽ നിന്നും കിട്ടുന്ന പെൻഷൻ തുകയിലാണ്. ഇതോടെ അമ്മയുമായി പിണക്കത്തിലേക്ക് മാറുകയായിരുന്നു ഏക മകൻ. അടുത്ത കാലം വരേക്കും മകനുമായുള്ള പ്രശ്നങ്ങൾ രൂക്ഷമായിരുന്നു. തുടർന്ന് മകളായിരുന്നു അമ്മയെ നോക്കിയിരുന്നതും ശുശ്രൂഷിച്ചിരുന്നതും എല്ലാം. ആശുപത്രിയിലായിരുന്നപ്പോഴും മകളായിരുന്നു അമ്മയ്ക്ക് കൂട്ടുണ്ടായിരുന്നത്. ഇപ്പോഴിതാ നടിയുടെ സംസ്കാര ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ നടക്കവേ മകൻ അമ്മയെ അവസാന നോക്ക് കാണുവാൻ എത്തില്ല എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കാരണം മകൻ വിദേശത്താണ് എന്നതാണ്. കുറച്ചു കാലമായി വിദേശത്താണ് മനോജ് ഉള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നാട്ടിലേക്ക് തിരിച്ചു വരിക എന്നത് സാധ്യമല്ലാത്തതിനാൽ തന്നെ അമ്മയുടെ മൃതദേഹം ഇന്ന് വൈകിട്ടോടെ തന്നെ സംസ്കരിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. മകൾ Sangeetha യും ഭർത്താവ് ഉണ്ണികൃഷ്ണനുമാണ് ഇപ്പോൾ ഒപ്പമുള്ളത്. മീന അഭിനയിച്ചിരുന്ന കാലത്തുടനീളം അമ്മയുമായി മകൻ നല്ല ബന്ധത്തിലായിരുന്നു. എന്നാൽ അസുഖങ്ങൾ അലട്ടി വയ്യാതായി തുടങ്ങിയതോടെ അമ്മ മകന് ഭാരമായെന്നാണ് മീന പലപ്പോഴും പരാതിപ്പെട്ടിരുന്നത്. സാമ്പത്തികമായി മകനെ സഹായിക്കുവാൻ അമ്മയ്ക്ക് കഴിയാതായതോടെ ചികിത്സകൾക്കും ഭക്ഷണത്തിനും പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഒരിക്കൽ മകനോട് കാശിന് ചോദിച്ചപ്പോൾ ചിരട്ടയെടുത്ത് റോഡിലിറങ്ങി തെണ്ടാൻ മകൻ പറഞ്ഞെന്ന് കണ്ണീരോടെയാണ് മീന പറഞ്ഞത്. മകൻ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുവാൻ തുടങ്ങിയപ്പോൾ നടി പരാതിയുമായി ഷൊർണൂർ പോലീസ് സ്റ്റേഷനിൽ എത്തുകയും അത് വാർത്തയായി മാറുകയും ചെയ്തിരുന്നു. ഭർത്താവിനൊപ്പം കുടുംബജീവിതം നയിക്കുന്ന മകൾ Sangeetha യാണ് മീനയ്ക്ക് അന്നു മുതൽ മരണം വരെ ആശ്രയമായി ഉണ്ടായിരുന്നത്. സ്റ്റുഡിയോയും അക്ഷയ സെന്റർ നടത്തിപ്പുകാരിയുമൊക്കെയായ മകൾ പലപ്പോഴും അമ്മയെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയിരുന്നെങ്കിലും ഭർത്താവിൻ്റെ ഓർമ്മകളുള്ള വീട്ടിലേക്ക് മടങ്ങിയെത്താനായിരുന്നു മീന ആഗ്രഹിച്ചത്. അങ്ങനെയാണ് മകളുടെ സഹായത്തോടെ വീട്ടിൽ ഒരു സ്ത്രീയെ സഹായത്തിന് വച്ച് മീന കഴിഞ്ഞത്. അമ്മയിൽ നിന്നും ലഭിച്ചിരുന്ന പെൻഷൻ കാശുകൊണ്ടായിരുന്നു ജീവിതം. ഏഴു മാസങ്ങൾക്ക് മുമ്പാണ് നടി തൻ്റെ ഈ ദയനീയാവസ്ഥ വെളിപ്പെടുത്തിയത്. നേരം വെളുക്കുമ്പോൾ ജീവനുണ്ടാകരുതേ എന്നാഗ്രഹിച്ചു ജീവിച്ച കാലം കൂടിയായിരുന്നു മീനയ്ക്ക് കഴിഞ്ഞ കുറച്ചു മാസങ്ങൾ. ഒടുവിൽ തൻ്റെ എൺപത്തിയൊന്നാം വയസ്സിലാണ് നടി മരണത്തിനു കീഴടങ്ങിയത്. ഇന്ന് പുലർച്ചെ ഒന്ന് ഇരുപതിന് ഷൊർണൂരിലെ പി കെ ദാസ് ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. രക്തസമ്മർദ്ദം കൂടുകയും തുടർന്ന് മസ്തിഷ്കാഘാതം സംഭവിക്കുകയും ചെയ്തതിനെ തുടർന്ന് നാലു ദിവസം മുൻപാണ് നടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇന്ന് വൈകിട്ട് നാല് മണിക്ക് ഷൊർണൂർ ശാന്തി തീരത്ത് വെച്ച് നടിയുടെ സംസ്കാരം നടക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.